ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇനി വരാൻ പോകുന്ന എപ്പിസോഡിന്റെ റിവ്യൂയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ അടുത്ത ആഴ്ച ഫുൾ എപ്പിസോഡാണ് പറയാൻ പോണത്. അങ്ങനെ ഇഷിത ഗർഭിണിയല്ലെന്ന് അറിയുമ്പോഴേക്കും രണ്ട് വീട്ടുകാർക്കും ഭയങ്കര വിഷമാവാട്ടോ. നമ്മുടെ സ്വപ്നവല്ലിയാണെങ്കിൽ ഇഷിത അടുത്ത് സംസാരിക്കണ പോലുമില്ല. ഇഷിത ചോദിക്കണ്ട, അമ്മേ അമ്മ എന്താ അമ്മേ എന്നോട് സംസാരിക്കാത്തത്, നീ മിണ്ടി പോകരുത്, നീ എല്ലാവരും കൂടി ഞങ്ങളെ കൊതിപ്പിച്ച് എല്ലാ അവസാനം അവസാനിപ്പിച്ചപ്പോൾ സമാധാനമായല്ലേ അമ്മേ? ഞാൻ പറഞ്ഞതല്ലേ അമ്മേ പ്രഗ്നൻസി ടെസ്റ്റ് ചെയ്യാതെ ഇത് ഉറപ്പിക്കണ്ടെന്ന്. എന്നാലും നീ ഒരു ഡോക്ടറല്ലേ ഇഷിത, നിനക്കിതൊന്നും കണ്ടാൽ മനസ്സിലാക്കാൻ പറ്റില്ലേ? അമ്മേ പ്ലീസ് അമ്മേ, അമ്മ ഒന്ന് വിശ്വസിക്കേ, ഞാൻ പ്രഗ്നന്റ് ആണെങ്കിൽ ഞാൻ തന്നെ നിങ്ങളുടെ അടുത്ത് പറയില്ലേ? നിങ്ങൾ എന്തിനാ ഇങ്ങനെയൊക്കെ ഒരുപാട് ആഗ്രഹിക്കണത്? എനിക്ക് ഏറ്റവും കൂടുതൽ വിഷമം നിങ്ങൾക്കൊക്കെ വിഷമമായല്ലോ എന്ന് ആലോചിച്ചിട്ടാണ്. ഞാൻ ഞാൻ എന്ത് ചെയ്യും അമ്മേ, ഞാൻ ഇതിന് മാത്രം എന്ത് തെറ്റാ നിങ്ങളുടെ അടുത്തൊക്കെ ചെയ്തത് എന്ന് ഇഷിത ചോദിക്കുമ്പോൾ സ്വപ്നവല്ലിക്ക് വല്ലാത്ത വിഷമം തോന്നാട്ടോ. മോള് മോള് വിഷമിക്കാൻ വേണ്ടി അമ്മ പറഞ്ഞതല്ല, അമ്മയുടെ വിഷമം കൊണ്ട് പറഞ്ഞു പോയതാണ്, സാരില്ല. നോക്ക്, നിങ്ങൾക്ക് ദൈവം നല്ലൊരു കുഞ്ഞിനെ തരും, അതെനിക്ക് ഉറപ്പാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉടനെ തന്നെ നല്ലൊരു കുഞ്ഞിനെ ദൈവം സമ്മാനിക്കും, എനിക്ക് ഉറപ്പുണ്ട് മോളെ. മോളെ വിഷമിക്കൊന്നും വേണ്ട. അമ്മേ ഞാനിന്ന് ഹോസ്പിറ്റലിൽ പോവാ, എന്ന് അർജന്റായിട്ട് ഒരു മീറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതുകൊണ്ട് പോയേ പറ്റൂ, കുറച്ച് ലേറ്റ് ആവും കേട്ടോ. സാരില്ല മോള് സമയത്തിന് ഭക്ഷണമൊക്കെ കഴിക്കണം കേട്ടോ. ശരി അമ്മേ എന്ന് പറഞ്ഞിട്ട് ഇഷിത അവിടുന്ന് പോവുകയാണ്. ശേഷം മഹേഷ് പറയണ്ട്, അമ്മേ ഞാനൊന്ന് പുറത്തു വരെ പോവുക. എവിടേക്കാണ് പോണത്? എനിക്കൊന്ന് വിനോദിനെ കാണണം, അതേശേഷം വേറൊരു സ്ഥലം വരെ പോകാനുണ്ട്, ചിലപ്പോ ഒരു സന്തോഷ വാർത്ത കേൾക്കാൻ ചാൻസ് ഉണ്ട് എന്ന് പറയാണ്. ആഹാ കൊള്ളാലോ, ഇപ്പൊ ഒരു സന്തോഷ വാർത്ത കേട്ടിട്ട് അത് പിന്നെ ദുഃഖ വാർത്ത ആക്കിയ നിങ്ങളാണോ ഇനിയും സന്തോഷ വാർത്ത പറയാൻ പോണത്? അമ്മേ ഇത് ആ സന്തോഷ വാർത്തയല്ല, വേറൊരു സന്തോഷ വാർത്തയാണ്. അതെ ഒന്ന് ക്ഷമിക്കമ്മേ, വൈകിട്ട് ഞാൻ വിനോദമായിട്ട് വരുമ്പോ കാര്യങ്ങളൊക്കെ വിശദമായിട്ട് പറയാം എന്ന് പറഞ്ഞിട്ട് മഹേഷ് അവിടുന്ന് പോകുക കേട്ടോ. എന്നാലും എന്തായിരിക്കും അവൻ പറയാൻ പോണ സന്തോഷ വാർത്ത എന്ന് ചോദിക്കുമ്പോ മഞ്ജിമ പറയണ്ടേ, അമ്മേ അവന്റെ സ്വഭാവവും അവന്റെ ലക്ഷണങ്ങളൊക്കെ കണ്ടിട്ടേ വിനോദിനെ ഏതോ പെണ്ണൊപ്പിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. ഏ വിനോദിന പെണ്ണോ? അത് അവൻ ഒറ്റക്ക് തീരുമാനിച്ചാ മതിയോ? അമ്മേ നമുക്ക് നോക്കാമേ, എന്തായാലും അവൻ വൈകിട്ട് വരാന്ന് പറഞ്ഞിട്ട് പറയാന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ എന്ന് പറയാണ്. ശരി എന്ന് പറയുന്നുണ്ട്. ശേഷം നമ്മുടെ വിനോദിനെ പിക്ക് ചെയ്തുകൊണ്ട് മഹേഷ് നേരെ പോണത് അരുന്ധതിയുടെ ക്വാർട്ടേഴ്സിലേക്കാട്ടോ. ഇതെന്താ ഇങ്ങോട്ടേക്ക് വന്നത്? ആ ഇവിടെ ഒരു ചെറിയൊരു മീറ്റിംഗ് ഉണ്ട്. മീറ്റിങ്ങോ? എന്ത് മീറ്റിംഗ്? അതൊക്കെ ഉണ്ടെന്നേ, നീ വാ എന്ന് പറഞ്ഞ് വിളിക്കുകയാണ്. അങ്ങനെ അരുന്ധതി ആ വാ വാ വിനോദ് വന്നല്ലോ, ആ വാ കേറി വാ എന്നൊക്കെ പറഞ്ഞ് വിളിക്കുന്നുണ്ട്. അല്ല എന്താ കാര്യമൊന്നും ഇപ്പോഴും ഏട്ടൻ പറഞ്ഞില്ല, ഇങ്ങോട്ട് വരണം എന്തോ ഒരു മീറ്റിംഗ് ഉണ്ടെന്നൊക്കെ പറഞ്ഞു, അല്ലാതെ കൂടുതൽ കാര്യങ്ങളൊന്നും ഏട്ടൻ ഇതുവരെ പറഞ്ഞില്ല. ഹേ മീറ്റിംഗ് ഉണ്ടെന്നാണോ മഹേഷ് പറഞ്ഞത്? അതെ ചെറിയൊരു മീറ്റിംഗ്, ഞാനും മേഡം അനുഗ്രഹം ദേ വിനോദും തമ്മിലുള്ള ചെറിയൊരു മീറ്റിംഗ്. ഏട്ടാ എന്തൊക്കെയാ പറഞ്ഞത്, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല എന്ന് പറയാണ്. അതെ നിന്നെ ഞങ്ങൾ ഇവിടെ എന്തിനാ കൊണ്ടുവന്നെന്ന് അറിയാവോ? എന്തിനാ? നീ എന്നോട് പറഞ്ഞിരുന്നില്ലേ ഞങ്ങൾ രണ്ടുടെ പിണക്കം മാറിയപ്പോ ഏട്ടൻ തന്നെ കണ്ടുപിടിച്ചോ എനിക്ക് പറ്റിയ പെണ്ണിനാന്ന്, അങ്ങനെ ഞാൻ നിനക്ക് പറ്റിയ ഒരു പെണ്ണിനെ കണ്ടുപിടിച്ചടാ എന്ന് പറയാണ്. ഏട്ടാ ഏട്ടൻ എന്തൊക്കെയാ പറയണത് എന്ന് ചോദിക്കുമ്പോ അതേടാ നിനക്ക് പറ്റിയ നല്ലൊരു പെൺകുട്ടീനെ വീട്ടിലെ നല്ല അടക്കം ഒതുക്കുള്ള ഒരു പെൺകുട്ടീനെ കണ്ടുപിടിച്ചു, വേറെ ആരുമല്ല അനുഗ്രഹയാണ്, നിനക്കറിയാവുന്ന അനുഗ്രഹ തന്നെ. ഏട്ടാ അനുഗ്രഹയോ? അതെ അനുഗ്രഹ തന്നെ.
ദേ നിങ്ങൾ വെയിറ്റ് ചെയ്യട്ടോ, ഞാൻ അനുഗ്രഹനെ വിളിച്ചോണ്ട് വരാം എന്ന് പറഞ്ഞിട്ട് അരുന്ധതി അകത്തേക്ക് കയറി പോവാണ്. മോളെ നീ എന്ത് ഇതുവരെ ചായ കൊണ്ടുവരാത്തത്? അമ്മ എനിക്കെന്ത് വളരെ മടി പോലെ തോന്നുന്നത്. എന്തിനാ നീ മടിക്കുന്നത്? വിനോദ് തന്നെ നിന്റെ ബെസ്റ്റ് ഫ്രണ്ട് അല്ലേ? അമ്മേ അവൻ ഇതുവരെ എന്റെ ബെസ്റ്റ് ഫ്രണ്ട് ആയിരുന്നു, പക്ഷേ ഇന്നു മുതൽ അങ്ങനെയല്ലല്ലോ. ദേ നീ നാണിക്കാണ്ട് വാ പെണ്ണെ, നിനക്ക് ഫ്രണ്ട്സോ അല്ല നിനക്ക് ബന്ധുക്കളൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ അവരായിരുന്നു നിന്നെ ഇപ്പൊ അണിയിച്ചൊരുക്കി കൊണ്ടുപോകേണ്ടത്. ഇപ്പൊ ഞാൻ തന്നെയാ വരേണ്ടത്, വാ നീ വാ എന്ന് പറഞ്ഞ് വിളിച്ചോണ്ട് വരുവാണ് അനുഗ്രഹ. നാണത്തോടു കൂടി തന്നെ വരുവാട്ടോ. ശേഷം വിനോദിനും മഹേഷിനും ചായ കൊടുക്കുന്നുണ്ട്. വിനോദ് ചോദിക്ക വിനോദിനോട് മഹേഷ് ചോദിക്കണ്ടേടാ നിനക്ക് വലുത് സംസാരിക്കാനൊക്കെ ഉണ്ടോ? ഏ എനിക്കൊന്നും സംസാരിക്കാനൊന്നുമില്ല എന്ന് പറയാണ്. അതിനുശേഷം മഹേഷ് പറയണ്ട്, അപ്പോ നമുക്ക് ഈ വിവാഹം ഉറപ്പിക്കാം അല്ലേ മേഡം? തീർച്ചയായിട്ടും. അപ്പൊ ഞങ്ങളൊരു ദിവസം മഹേഷിന്റെ വീട്ടിലേക്ക് വരാം. ഓ ആയിക്കോട്ടെ എന്നിറങ്ങാ വിനോദ്. ആ ശരി എന്ന് പറയാണ്. വിനോദ് അനുഗ്രഹം നോക്കുമ്പോ അനുഗ്രഹക്ക് ഭയങ്കര സന്തോഷത്തിൽ ഇങ്ങനെ ഇരിക്കുക കേട്ടോ. പുറത്തിറങ്ങിയപ്പോഴേക്ക് വിനോദ് പറയണ്ട്, ഏട്ടനെ പറയായിരുന്നു പെണ്ണ് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങോട്ട് വന്നേന്ന്. എടാ അത് നിനക്ക് വലിയ സസ്പെൻസ് തന്നതല്ലേ? അല്ല അനുഗ്രഹക്ക് എന്നോട് താല്പര്യമുണ്ടെന്ന് ഏട്ടനോട് ആരാ പറഞ്ഞത്? അനുഗ്രഹ തന്നെ പറഞ്ഞു. ഏ അനുഗ്രഹയോ? അതേന്നേ, അനുഗ്രഹക്ക് നിന്നെ വല്ലാതെ ഇഷ്ടമാണ്. അത് അനുഗ്രഹ അവളുടെ അമ്മയായിട്ടുള്ള അമ്മയടുത്ത് പറഞ്ഞു. അവളുടെ അമ്മ എന്നോട് പറഞ്ഞു. അത് മാത്രല്ല നിനക്കറിയാലോ എന്റെ കമ്പനിയുടെ നിലനിൽപ്പ് തന്നെ ഇതേ അരുന്ധതി മേഡത്തിന്റെ കയ്യിലാണ്. ഈ ബന്ധം ഉറക്കുകയാണെങ്കിൽ എന്റെ കമ്പനി ഒരിക്കലും കൈവിട്ടു പോവത്തില്ല. നിനക്കറിയാലോ ആകാശ് അവൻ എന്നെക്കാളും ജയിക്കണത് എനിക്കൊട്ടും ഇഷ്ടമല്ല. അതുകൊണ്ട് കൂടി കൂട്ടിയിട്ടാണ് കൂട്ടിക്കോ. പിന്നെ അത് മാത്രല്ല അനുഗ്രഹ നല്ലൊരു കുട്ടിയാടാ. വീട്ടിലെ അമ്മക്കും അച്ഛനും എല്ലാവർക്കും അവളെ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഇഷിതയുടെ വീട്ടിലുള്ളവർക്കാണെങ്കിലോ ഇഷിതനെയും അതുപോലെ തന്നെ അവളുടെ ചേച്ചി അഷിതയില്ലേ സുചിത്ര, അവരെയൊക്കെ പോലെ തന്നെയാണ് അവർ അനുഗ്രഹേനെ കാണുന്നത്. അപ്പോഴേക്കും വിനോദിന്റെ മുഖമൊക്കെ ആകെ മാറും കേട്ടോ. എന്താണ് നിന്റെ മുഖമൊക്കെ ആകെ മാറിയത്? നിനക്കെന്താ അനുഗ്രഹേനെ ഇഷ്ടമല്ല എന്ന് ചോദിക്കുകയാണ്. ഏട്ടാ എനിക്ക് അനുഗ്രഹേനെ ഇഷ്ടമാണ്. അവളെപ്പോലത്തെ പെൺകുട്ടിനെ ആരും ഇഷ്ടപ്പെടാത്തത്? പക്ഷെ ഞാൻ അവളൊരു ചേട്ടൻ വിചാരിക്കണ പോലെ ഒരു ആ രീതി കണ്ടിട്ടില്ല. എന്റെ നല്ലൊരു ബെസ്റ്റ് ഫ്രണ്ടാണ് അവള് എന്ന് പറയണേ. എടാ നീ ഒന്ന് ആലോചിച്ച് നോക്ക്, ബെസ്റ്റ് ഫ്രണ്ടിനെ മാരേജ് ചെയ്യാൻ പറ്റുന്നത് തന്നെ ഈ ലോകത്തിലെ ഏറ്റവും വലിയ ഭാഗ്യം എന്ന് പറയണത്. ബെസ്റ്റ് ഫ്രണ്ട് ആകുമ്പോൾ നമ്മുടെ എല്ലാ കാര്യങ്ങളും അവർക്കറിയാം. നമ്മുടെ ഇഷ്ടങ്ങൾ, ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ, നമ്മുടെ ജീവിതത്തിലെ പരാജയങ്ങൾ, വിജയങ്ങൾ, അങ്ങനെ പല പല കുറവുകളും കുറ്റങ്ങളും എല്ലാം അവർക്കറിയാം. അപ്പൊ ബെസ്റ്റ് ഫ്രണ്ടിനെ തന്നെ കല്യാണം കഴിക്കേണ്ട ഏറ്റവും നല്ലത്. നമുക്ക് പരിചയമില്ലാത്തവരെ ആൾ കല്യാണം കഴിക്കണേക്കാളും നല്ലത് നമുക്ക് പരിചയമുള്ള ആൾക്കാരെ കല്യാണം കഴിക്കണതല്ലേ. അതുകൊണ്ട് നിനക്ക് ഇവള് തന്നെയാ ബെസ്റ്റ്. നോക്ക് ഈ സന്തോഷ വാർത്ത നമുക്ക് എത്രയും പെട്ടെന്ന് വീട്ടിൽ പോയിട്ട് എല്ലാവരോടും പറയണം. നീ വണ്ടി കയറ് എന്ന് പറയാണ്. വിനോദിനാണെങ്കിൽ എന്ത് ചെയ്യണമെന്ന് അറിയില്ല. അങ്ങനെ വിനോദിനെ ഇങ്ങോട്ട് നമ്മുടെ മഹേഷ് വീട്ടിലേക്ക് വരുവാട്ടോ. ശേഷം പറയണ്ട, അമ്മേ അച്ഛ ചേച്ചി ആ കൈലാസേട്ടാ വാ എന്ന് പറഞ്ഞിട്ട് വിളിക്കുകയാണ്. ആ നീ കൈലാസേട്ടനെ കണ്ടില്ലേ, ദേ ഇതാണ്ട് കൈലാസേട്ടൻ ആ എന്നൊക്കെ പറഞ്ഞിട്ട് കൈലാസിനെ കൈ കൊടുക്കുന്നുണ്ട്. പക്ഷെ വിനോദിന് കൈലാസിനെ എവിടെയൊക്കെ കണ്ടൊരു പരിചയം പോലെ ചെറുതായിട്ട് ഇങ്ങ് തോന്നുവാട്ടോ. ശേഷം നമ്മുടെ മഹേഷ് പറയണ്ട, അതേ അമ്മേ ഞാൻ ഇവനെ കൂട്ടിക്കൊണ്ടുപോയത് ഇവന്റെ കല്യാണം ഉറപ്പിക്കാനാ. ഏ കല്യാണം ഉറപ്പിക്കാനാ? മഹേഷ് ഏതാണ് പെണ്ണ്? ആ നിങ്ങൾക്കറിയാം, എല്ലാവർക്കും അറിയാവുന്ന പെണ്ണ് തന്നെയാണ് അനുഗ്രഹ. ആയി സൂപ്പറടാ, സൂപ്പർ സെലക്ഷൻ എന്നൊക്കെ എല്ലാവരും പറഞ്ഞ് മഹേഷിനെ കൈ കൊടുക്കാട്ടോ. വിനോദിനാണെങ്കിൽ എന്ത് ചെയ്യണമെന്നറിയില്ല. വിനോദിനോട് പറയണ്ട, എന്തായാലും നീ ഇന്നിവിടെ പോണ്ട, ഇന്ന് പോകണ്ട, ഇന്ന് ഇവിടെ സ്റ്റേ ചെയ്യാമെന്നൊക്കെ പറയാണ്. അങ്ങനെ വിനോദാണെങ്കിൽ കൈലാസിനെ തന്നെ നോട്ട് ചെയ്യാട്ടോ, ഇയാളെ ഞാൻ എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ, ഇയാൾ ഞാൻ എവിടെയോ കണ്ടിട്ടുണ്ട്, എവിടെയാണെന്ന് മനസ്സിലാവണില്ലല്ലോ, ബോംബെയിലെങ്ങാനും വെച്ചിട്ടാണോ എന്നൊക്കെ ചെറിയൊരു ഓർമ്മ പോലെ വിനോദിന് വരുവാട്ടോ. അതിനുശേഷം വിനോദിന് മനസ്സിലാവുന്നുണ്ട്, അതെ ഇയാളെ ഞാൻ ബോംബെ വെച്ച് കണ്ടിട്ടുണ്ട്, ഇയാളൊരു ഉഡായിപ്പാണ് എന്ന നമ്മുടെ വിനോദിന് മനസ്സിലാവാണ്. അത് മാത്രല്ല വിനോദ് ശ്രദ്ധിക്കുന്നുണ്ട് കൈലാസ് ഇഷിത എടുത്ത് ചെറിയ അടുപ്പം കാണിക്കണതും ഇഷിതനെ പെങ്ങളെ പെങ്ങളെ എന്ന് വിളിച്ചിട്ട് ഭയങ്കരമായിട്ട് ബാഡായിട്ട് ടച്ച് ചെയ്യണതൊക്കെ വിനോദ് ശ്രദ്ധിക്കുന്നുണ്ട് കേട്ടോ. വിനോദിന് അതൊന്നും ഒട്ടും തന്നെ ഇഷ്ടപ്പെടുന്നില്ല. പക്ഷെ മഹേഷ് ആണെങ്കിൽ അതൊന്നും ശ്രദ്ധിക്കുന്നേയില്ല. കാരണം മഹേഷിന് കൈലാസിനെയൊക്കെ ഭയങ്കര വിശ്വാസമാണ്. കൈലാസ് പെങ്ങളെ പെങ്ങളെ എന്ന് വിളിക്കുമ്പോൾ അതെന്തോ വലിയ സീരിയസ് ആയിട്ട് ആണെന്നും അതുപോലെ തന്നെ സ്വന്തം പെങ്ങളെ പോലെയാണ് കൈലാസ് ഇഷിതനെ കാണുന്നത് എന്നൊക്കെയാണ് കേട്ടോ നമ്മുടെ മഹേഷിന്റെ വിചാരം. പക്ഷെ വിനോദ് അങ്ങനെയല്ല. വിനോദിന് കറക്റ്റ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ പെട്ടെന്ന് നോട്ട് ചെയ്യാൻ പറ്റും. അതുകൊണ്ട് തന്നെ കൈലാസിന്റെ കൈകളിൽ നിന്നിട്ട് നമ്മുടെ ഇഷിതനെ രക്ഷിക്കുന്നത് വിനോദ് തന്നെയായിരിക്കും. എന്തായാലും വേറൊരു പൊട്ടിത്തെറി ഇനി സംഭവിക്കാൻ പോകുന്നേ ഉള്ളൂ. വേറൊന്നുമല്ല, ഇഷിത അറിയും അനുഗ്രഹ വിനോദിന്റെ വിവാഹം മഹേഷ് ഉറപ്പിച്ചെന്ന്. അതറിയുമ്പോഴേക്കും നമ്മുടെ സുചിത്രയുടെ എൻട്രി ആയിരിക്കും. സുചിത്രയും വിനോദും തമ്മിലുള്ള ആ ഒരു റിലേഷന്റെ കാര്യമൊക്കെ നമ്മുടെ മഹേഷിനോട് തുറന്നു പറയും ഇഷിത. ആ സമയത്ത് മഹേഷ് ചോദിക്കും, തനിക്കിതൊക്കെ നേരത്തെ പറഞ്ഞുകൂടായിരുന്നോ എന്ന് ചോദിക്കുമ്പോൾ ഞാനിത് പറയാൻ വരുമായിരുന്നു, മഹേഷിന് എന്നോട് പറയായിരുന്നല്ലോ അനുഗ്രഹേനെ പെണ്ണ് കാണാൻ പോവായിരുന്നെന്ന്. അപ്പൊ മഹേഷും പറഞ്ഞില്ലല്ലോ. ഓ ഇനിയിപ്പോ എന്ത് ചെയ്യും എന്നൊക്കെ ചോദിക്കുകയാണ്. എന്തായാലും വലിയൊരു പെടല് തന്നെയാണ് രണ്ടുപേരും പെട്ടിരിക്കുന്നത്. നമ്മുടെ വിനോദും സുചിത്രയും തമ്മിൽ ചേരുമോ അതോ വിനോദും അനുഗ്രഹയും തമ്മിൽ ചേരുമോ എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ഇനി അടുത്ത ആഴ്ച മാത്രമേ അറിയാൻ പറ്റുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. പിന്നെ നമ്മുടെ ആദിയുടെ സീൻസും കാണിക്കുന്നുണ്ട്. വേറൊന്നുമല്ല, ആദിക്ക് ചെറിയ ചെറിയ ഓർമ്മകൾ ഇടയ്ക്കിടയ്ക്ക് വരുന്നുണ്ട് കേട്ടോ. എന്തൊക്കെയോ ഹോസ്പിറ്റലുകളും അവിടെ ഇഷിതനെ പോലത്തെ ആ ഒരു പെണ്ണിനെയും ഒക്കെ കാണുന്നുണ്ട് നമ്മുടെ ആദി. അപ്പൊ ആദിക്കും ചില സംശയങ്ങളൊക്കെ വരുന്ന ഭാഗവും ഉണ്ട് കേട്ടോ. അപ്പൊ മറ്റൊരു വീഡിയോ വീണ്ടും കാണാം friends. Take care, bye bye.